മക്കാപുരിയാകെ ആഘോഷരാവ്, മഹിമാ ഖുറൈശിയിൽ കല്യാണരാവ്, മഹബൂബ് നൂറുല്ലമീനോരേ രാവ്, മുഹബത്തിൽ ബീവി ത്വാഹിറ വിളങ്ങും രാവ്. മക്കാപുരിയാകെ ആഘോഷരാവ്, മഹിമാ ഖുറൈശിയിൽ കല്യാണരാവ്, മഹബൂബ് നൂറുല്ലമീനോരേ രാവ്, മുഹബത്തിൽ ബീവി ത്വാഹിറ വിളങ്ങും രാവ്, മക്കാപുരിയാകെ ആഘോഷരാവ്.
സുബഹിന്റെ പുലരൊളി നീളെ സുവർഗം നീ കാട്ടുമ്പോൾ, കരിമിഴിയിൽ സുറുമ വരയ്ക്കാൻ അരികിൽ നീ എത്തുമ്പോൾ, വിറവിറയ്ക്കും ഹൃദയതടം തടി തളരുന്നത് പോലെ, മനസ്സൊളിക്കും മിഴികളിലെ മറുമൊഴി പുഞ്ചിരി പോലെ, കരളിൽ നീ പൂക്കുന്ന തളിർമുല്ലപ്പൂവല്ലേ, പരൽ മീനായി നീ മെല്ലെ കലിതുള്ളിപ്പോകല്ലേ. ആ കൽവിൻ്റെ തീരത്ത് നീയെത്തും നേരത്ത് തങ്കക്കിനാവിൻ്റെ കൂടിലൊരുക്ക്, പണ്ടത്തെ പാട്ടിൻ്റെ ശീലുണ്ടോ ചുണ്ടത്ത്, തുമ്പപ്പൂ ചേലുള്ള ചിരി നിനക്ക്. കണ്ട മുതൽ കരളിൽ നീയോ കൊണ്ടു നടന്ന കനൽ തീയോ, നേരാണോ നീയാണോ നീ എൻ്റെ പെണ്ണാണോ, ഈ നെഞ്ചിൻ ചൂടേൽക്കാൻ എത്തുന്നതെന്നാണോ. കല്യാണപ്പന്തലിൽ വന്നു ഞാൻ, ഒരുപാട് പെൺകൊടികൾക്കിടയിൽ നീ. കല്യാണപ്പന്തലിൽ വന്നു ഞാൻ, ഒരുപാട് പെൺകൊടികൾക്കിടയിൽ നീ. ഞാൻ കണ്ട സ്വപ്നത്തിലെ മുംതാസാണോ നീ, ഞാൻ കണ്ട സ്വപ്നത്തിൽ.
റോഡ് ബ്ലോക്കാണ്. അൽഹംദുലില്ലാ. പിന്നെ ഒരിക്കലും ഒരു വിഷമം ഒരാൾക്ക് വരാൻ പാടില്ല എന്നുള്ളത് ഇതുണ്ട്. ആയിരക്കണക്കിന് വളണ്ടിയേഴ്സ് ഉണ്ട്. വിഷമമൊന്നുമില്ല. ജനങ്ങൾ കാണാനും പൈസ തരാനാണ് മത്സരിക്കുന്നത്. പൈസ തരാൻ കേരളത്തിൽ മത്സരം ഉണ്ടെങ്കിൽ അത് noorehabeebe തങ്ങളെ വീട്ടിലായിരിക്കും. വിവാദ വിഷയമല്ല. അല്ലേ? നിങ്ങൾ കണ്ടോ?
ആ പുതുപെണ്ണുങ്ങൾ വരുന്നുണ്ട്, അവർക്ക് വഴി മാറി കൊടുക്കണം.
അത് റബ്ബ് തന്നൊരു നിയമത്താണ്.
പുതുപെണ്ണുങ്ങൾ വരുമ്പോൾ വഴി മാറിക്കൊടുക്കണം.
റബ്ബ് തന്ന
ഗേറ്റിന്റെ അവിടെ ഉള്ളവർ ശ്രദ്ധിക്കണം. അതിനെ ഏൽപ്പിച്ച വാളണ്ടിയർമാര് അവിടെ എത്തേണ്ടതുണ്ട്.
സ്വർണ്ണങ്ങൾ, സ്വർണ്ണങ്ങൾ ഇതൊക്കെ ഓരോരുത്തര് സ്വർണ്ണമൊക്കെ, സ്വർണം, പൈസ, ഇത് റബ്ബ് ചെയ്ത അള്ളാഹു ബർക്കത്ത് തന്നോൽക്കും തരാത്തവർക്കും അള്ളാഹു ബർക്കത്ത്.
അൽഹംദുലില്ലാ, റാഹത്താണ്. ഇവിടെ കല്യാണമാണ്, നമ്മളെ മക്കളെ കല്യാണമാണ്. 14 കുട്ടികളെ കല്യാണമുണ്ട് ഇൻഷാ അല്ലാ. ഇവിടെ കഴിഞ്ഞ പ്രാവശ്യം 2 പ്രാവശ്യം കഴിഞ്ഞതാണ്, ഇത് മൂന്നാമത്തെ പ്രാവശ്യമാണ്. ഇന്ന് അൽഹംദുലില്ലാ ഇന്നത്തിനെക്കാട്ടിലും ആൾക്കാർ ഇന്ന് കൂടുതലാണ്. കഴിഞ്ഞ പ്രാവശ്യം 50ഓളം കുട്ടികൾ. ഇതിൽ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ 2 അമുസ്ലിം കുട്ടികളുണ്ട്, രണ്ട് അമുസ്ലിം കുട്ടികളുണ്ട്. അപ്പൊ അതിൽ അവരെയും കൂടി നമുക്ക് പങ്കെടുപ്പിക്കാൻ കഴിഞ്ഞതിൽ വളരെ സന്തോഷമുണ്ട്. കാരണം ഇനിയും ഇതുപോലെ തന്നെ നമ്മൾ ഒരുപാട് കാരണങ്ങൾ എല്ലാവർക്കും നല്ല നല്ല കാര്യങ്ങളൊക്കെ ചെയ്യാൻ ഇനിയും ആഗ്രഹിക്കുന്നുണ്ട്. ഇൻഷാ അല്ലാഹ് അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ എല്ലാ സൽക്കർമ്മങ്ങളും അള്ളാഹു സ്വീകരിക്കുമാറാവട്ടെ. എല്ലാവരും ദുആ ചെയ്യണം. നമ്മളെ എല്ലാ പ്രവർത്തനങ്ങളും അള്ളാഹു സ്വീകരിക്കുമാറാവട്ടെ എന്ന് മാത്രം പറയുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
മക്കാപുരിയാകെ ആഘോഷരാവ്, മഹിമാ ഖുറൈശിയിൽ കല്യാണരാവ്, മഹബൂബ് നൂറുല്ലമീനോരേ രാവ്, മുഹബത്തിൽ ബീവി ത്വാഹിറ വിളങ്ങും രാവ്, മക്കാപുരിയാകെ ആഘോഷരാവ്, മഹിമാ ഖുറൈശിയിൽ കല്യാണരാവ്, മഹബൂബ് നൂറുല്ലമീനോരേ രാവ്, മുഹബത്തിൽ ബീവി ത്വാഹിറ വിളങ്ങും രാവ്, മക്കാപുരിയാകെ ആഘോഷരാവ്.
കിളിക്കൊത്ത കളിത്തോഴൻ കിനാവ് കണ്ടിരിക്കുന്ന ഹിതപൊത്ത കല്യാണ നാളിതിലായി. കിളിക്കൊത്ത കളിത്തോഴൻ കിനാവ് കണ്ടിരിക്കുന്ന ഹിതപൊത്ത കല്യാണ നാളിതിലായി. ഇതുവരെ പാടാത്ത പാട്ടൊന്ന് പാടുവാൻ ഞാനും കൊതിച്ചെൻ്റെ പെണ്ണാളെ. ഇതുവരെ പാടാത്ത പാട്ടൊന്ന് പാടുവാൻ ഞാനും കൊതിച്ചെൻ്റെ പെണ്ണാളെ. കിളിക്കൊത്ത കളിത്തോഴൻ കിനാവ് കണ്ടിരിക്കുന്ന ഹിതപൊത്ത കല്യാണ നാളിതിലായി. മൈലാഞ്ചി കൈകൊട്ടി പാടിയിടാമിന്ന് മംഗല്യഗാനങ്ങൾ പാടിയിടാം. മൈലാഞ്ചി കൈകൊട്ടി പാടിയിടാമിന്ന് മംഗല്യഗാനങ്ങൾ പാടിയിടാം. ചേലൊത്ത മാരൻ വന്നെത്തുന്ന നേരം ചേലിൽ നമ്മളിന്നു പാടിയിടാം. ചേലൊത്ത മാരൻ വന്നെത്തുന്ന നേരം ചേലിൽ നമ്മളിന്നു പാടിയിടാം. മധുരത്തിൻ തേൻ കനി മോളെ, മുഹബത്തിനല കടൽ നീയേ. മധുരത്തിൻ തേൻ കനി മോളെ, മുഹബത്തിനല കടൽ നീയേ. മൊഞ്ചില്ലൊരുങ്ങടി പെണ്ണ് കൊഞ്ചി കുഴയടി പെണ്ണ്, മൊഞ്ചില്ലൊരുങ്ങടി പെണ്ണ് കൊഞ്ചി കുഴയടി പെണ്ണ്. കിളിക്കൊത്ത കളിത്തോഴൻ കിനാവ് കണ്ടിരിക്കുന്ന ഹിതബൊത്ത കല്യാണ നാളിതിലായി. സുബഹിൻ്റെ പുലരൊളി നീളെ സുവർഗം നീ കാട്ടുമ്പോൾ കരിമിഴിയിൽ സുറുമ വരയ്ക്കാൻ അരികിൽ നീ എത്തുമ്പോൾ വിറവിറയ്ക്കും ഹൃദയതടം തടി തളരുന്നത് പോലെ മനസ്സൊളിക്കും മിഴികളിലെ മറുമൊഴി പുഞ്ചിരി പോലെ. കരളിൽ നീ പൂക്കുന്ന തളിർമുല്ലപ്പൂവല്ലേ, പരൽ മീനായി നീ മെല്ലെ കലിതുള്ളിപ്പോകല്ലേ. ആ കൽവിൻ്റെ തീരത്ത് നീയെത്തും നേരത്ത് തങ്കക്കിനാവിൻ്റെ കുടിലൊരുക്ക്. പണ്ടത്തെ പാട്ടിൻ്റെ ശീലുണ്ടോ ചുണ്ടത്ത്, തുമ്പപ്പൂ ചേലുള്ള ചിരി നിനക്ക്. കണ്ട മുതൽ കരളിൽ നീയോ കൊണ്ടു നടന്ന കനൽ തീയോ. നേരാണോ നീയാണോ നീ എൻ്റെ പെണ്ണാണോ, ഈ നെഞ്ചിൻ ചൂടേൽക്കാൻ എത്തുന്നതെന്നാണോ. കല്യാണപ്പന്തലിൽ വന്നു ഞാൻ ഒരുപാട് പെൺകൊടികൾക്കിടയിൽ നീ. കല്യാണപ്പന്തലിൽ വന്നു ഞാൻ ഒരുപാട് പെൺകൊടികൾക്കിടയിൽ നീ. ഞാൻ കണ്ട സ്വപ്നത്തിലെ മുംതാസാണോ നീ? ഞാൻ കണ്ട സ്വപ്നത്തിലെ മുംതാസാണോ നീ? നീലഗിരിയിലെ നീലക്കു.